ഞാനിന്നിവിടെ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റുള്ളതും എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതുമായ മയോണൈസാണ്. വെളിച്ചെണ്ണയിലും ഒലീവ് ഓയിലിലും ഇതുണ്ടാക്കാറുണ്ടെങ്കിലും ഏറ്റവും ബെറ്ററായിട്ട് തോന്നൽ സൺഫ്ലവർ ഓയിലിലാണ്. കുറഞ്ഞ അളവിലാണ് നമ്മുടെ ആവശ്യമെങ്കിലും ഒരു മുട്ട കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനൊരു മുട്ട കൊണ്ടാണ് ചെയ്യുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് അഞ്ചല്ലി വെളുത്തുള്ളിയാണ്. ഇനി മുട്ട മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കണം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിരിക്കുകയാണ്. നാലോ അഞ്ചോ വെളുത്തുള്ളിയുടെ രുചി തീരെ ഇഷ്ടപ്പെടാത്തവർ മൂന്ന് അല്ലി ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരക്കപ്പ് സൺഫ്ലവർ ഓയിലിൽ നിന്നും നാലിലൊരു ഭാഗം ഒഴിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് മിക്സിയിലടിക്കാം. ഒന്ന് നന്നായി അടിച്ച ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി വീണ്ടും അടിക്കണം. അങ്ങനെ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ഇങ്ങനെ ചെയ്യണം. നാല് തവണയായിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോഴേക്കും നമ്മുടെ മയോണൈസ് റെഡി ആയിരിക്കും. നല്ല രുചിയാണ്, വളരെ ടേസ്റ്റിയാണ്. കുറേ ദിവസത്തേക്കൊന്നും സൂക്ഷിക്കാതിരിക്കലാണ് നല്ലത്. ഏറിയാൽ രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഇത് സൂക്ഷിക്കാവൂ. അധികം ഉണ്ടെങ്കിൽ നമുക്കൊരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാവുന്നതാണ്. വാങ്ങുന്നതിൻ്റെ എത്രയോ ഇരട്ടി ടേസ്റ്റാണ് ഇത് നമുക്ക് തരുന്നത്. മാത്രമല്ല ഒരു ഫ്രഷ് ഫീൽ ചെയ്യുകയും ചെയ്യും. Thanks for watching.